തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ ട്രെയിനു മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ സുകാന്ത് സുരേഷിന്റെ വാദങ്ങൾ തള്ളി കുടുംബം. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നിട്ടില്ല. വിവാഹാലോചനയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് സുകാന്തും കുടുംബവും ശ്രമിച്ചതെന്നും IB ഉദ്യോഗസ്ഥയുടെ കുടുംബം പറയുന്നു. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
നമ്മൾ ഇക്കാര്യം മോളോട് ആദ്യമേ കണ്ടുപിടിച്ചപ്പോൾ തന്നെ പറഞ്ഞു, അവരുടെ വീട്ടുകാരിവിടെ വന്ന് അന്വേഷിക്കാൻ. എന്നാൽ അവർ അത് ഒഴിഞ്ഞു മാറുകയല്ലാതെ വരികയോ നമ്മളെ വിളിക്കുകയോ യാതൊരു അതുമായി തുടർന്നുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവരിവിടെ വന്നു എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണ്. ഞാനുമായിട്ട് അവർ യാതൊരു വിധത്തിലും കോണ്ടാക്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യാൻ പാടില്ലെന്ന് മോളോട് പറഞ്ഞിട്ടുണ്ട്. വീട്ടുകാരെ ഇത് അറിയിക്കാൻ പാടില്ല, അവരുമായിട്ട് വീട്ടുകാർ സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നതാണ് മോള് പറഞ്ഞത്. അപ്പോൾ ഓരോരോ കാരണങ്ങൾ, സുഖമില്ല, അല്ലെങ്കിൽ അവ പഠിക്കണം, ഈ കാരണങ്ങൾ പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോവുക ചെയ്തത്.
ശ്രീകാന്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇത് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ, സുകാന്ത് സുരേഷിന്റെ വാദങ്ങൾ അതെല്ലാം അപ്പാടെ തള്ളുകയാണ് കുടുംബം, അല്ലെ?
ഇന്ന് സുകാന്ത് സുരേഷ് ഇയാൾക്കെതിരെ പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇയാളതിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ താൻ നിരപരാധിയാണെന്നും IB ഓഫീസറുടെ മരണത്തിൽ പങ്കില്ലെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. IB ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതായും മരണത്തിൽ ഏറ്റവും അധികം ബാധിക്കപ്പെട്ട വ്യക്തി താനാണെന്നും ഇയാൾ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇയാളുടെ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇയാളുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് ആ കുടുംബം. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ കളവാണെന്നവർ പറയുന്നു. മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നിട്ടില്ല. വിവാഹാലോചനയിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് സുകാന്തും കുടുംബവും ശ്രമിച്ചത്. ഗർഭഛിദ്രം നടത്തിയതായി പോലീസിൽ നിന്നും അറിഞ്ഞു. 2024 ജൂലൈ മാസം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഗർഭഛിദ്രം നടന്നത് എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി പോലീസ് എതിർക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒരു പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തങ്ങളെ കൂടി കേൾക്കണം എന്നാവശ്യപ്പെട്ട് കക്ഷി ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഈ മരിച്ച IB ഉദ്യോഗസ്ഥയുടെ കുടുംബം. കാത്തിരുന്ന് കാണാം ഹൈക്കോടതി എന്താണ് തീരുമാനമെടുക്കാൻ പോകുന്നതെന്ന്.
യെസ്, ശ്രീകാന്താണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.